Noushtalks അല്ലേ?
അത് Noushtalks ആണ്. ഫോളോവർ ആണോ?
ആണ്.
പേരെന്താ?
ശ്യാമില.
ശ്യാമില്ല. എത്ര ആളോട് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറെ നാളുകൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്. അന്നാക്കി ഞാൻ ഒരു ചലഞ്ച് തരാം.
ആ.
ആ, അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ?
ആണ്.
എന്നാ അടി കൈ. മോടെ പോരെന്താ? അടി. മോടെ എന്താ? വാ, പെട്ടെന്ന് വാ. അപ്പോൾ ചലഞ്ച് മറ്റൊന്നുമില്ല, നമ്മളിപ്പോൾ പോകുമ്പോൾ നമ്മുടെ സിറ്റി വെഡിങ്ങിലോട്ടാ ഭരണിക്കാവില് ഇരുപത് സെക്കൻഡ് ടൈമുണ്ട്. ഇരുപത് സെക്കൻഡ് കൊണ്ട് ശ്യാമിലേക്ക് ഇവിടെയുള്ള ഏത് ഡ്രസ്സ് കൊണ്ടും പർച്ചേസ് ചെയ്യാം. ഓക്കെ ആണോ?
ഓക്കെ.
അപ്പോൾ ദാണ്ടെ നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Time start now. Okay, പെട്ടെന്ന് ആയിക്കോട്ടെ, നോക്കിയെടുത്താൽ മതി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് സെക്കൻഡായി. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴായി, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്. എടുത്തില്ലേ? കിട്ടത്തില്ല. എടുത്തോ, എടുത്തോ. Okay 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 okay. അപ്പോൾ ഇരുപത് സെക്കൻഡ് ഉണ്ടെന്നാലും ശ്യാമിനെ എടുത്തിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ്. ഏ
നൗ ടോക്സും സിറ്റി വെഡിങ്ങും ഒന്ന് ഫോളോ ചെയ്യും.
ശ്യാമിനാക്ക് എന്തായാലും പർച്ചേസ് ചെയ്ത ആ ഡ്രസ്സ് കിട്ടിയേ, ഹാപ്പി ആയല്ലോ.
ഹാപ്പി.
ഇവിടെ സിറ്റി വെഡിങ്ങിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ഭരണിക്കാവിൽ നമ്മൾ ചക്കുളോട് പോകുമ്പോഴത്തേക്ക് ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കഴിയും സിറ്റി വെഡിങ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വെഡിങ്ങിന്റെ അതുപോലെ ഡെയിലി വെയേഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ സിറ്റി വെഡിങ്ങിലോട്ട് വിട്ടു കേട്ടോ.